ഇന്ന് നമുക്ക് sukhiyan കുറച്ച് വ്യത്യസ്തമായിട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അകത്തെ ഫില്ലിങ് ഏത്തപ്പഴവും അവലും ശർക്കരയും തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ളൊരു ഫില്ലിങ്ങാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് വലിയ ഏത്തപ്പഴം നന്നായിട്ട് സ്റ്റീം ചെയ്തതിന് ശേഷം ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര കപ്പ് അവലും ഒരു കപ്പ് തേങ്ങ ചിരുകിയതും ഒരു കപ്പ് ശർക്കര ഉരുക്കിയതും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടേബിൾ സ്പൂൺ നെയ്യും എടുത്തിട്ടുണ്ട്. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം മൈദ വേണമെങ്കിലും ചേർക്കാം. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും വേണം. ആദ്യം നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല തിക്ക് ബാറ്ററാക്കി എടുക്കണം. ഈ ബാറ്റർ ഒത്തിരി ലൂസായി പോകരുത്. ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ കോട്ടിങ് കറക്റ്റായിട്ട് വരത്തില്ല. വേണമെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം, ആ ബാറ്ററിനൊരു ചെറിയ മധുരം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഏത്തപ്പഴം കൊണ്ടുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാനിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ സ്റ്റീം ചെയ്തതിന് ശേഷം ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അതിലേക്ക് ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് തേങ്ങ ചേർക്കാം. അവൽ ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കരപ്പാനിയൊക്കെ വറ്റി ഈ ഏത്തപ്പഴത്തിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ചു വരുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ശർക്കരപ്പാനിയൊക്കെ വറ്റി ആ വെള്ളമയമൊക്കെ ഒന്ന് പോയാൽ നമുക്ക് കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാവത്തുള്ളൂ.
ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തവ വെച്ചിട്ട് തന്നെ ഈ ഏത്തപ്പഴം ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താലേ നമുക്ക് കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാവത്തുള്ളൂ. എല്ലാ പീസും ഒന്നും ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഫില്ലിങ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ കുറച്ചും കൂടി വലിയ ബോൾസ് ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ എല്ലാ ബോൾസും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഈ ബോൾസ് ഓരോന്നായിട്ട് ബാറ്ററിൽ മുക്കിയെടുക്കാം. ഇത് ബാറ്ററിൽ മുക്കുമ്പോൾ ഇത് ഫുള്ളായിട്ട് ബാറ്റർ കോട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശരിയായിട്ട് വരത്തുള്ളൂ. അതുപോലെ തന്നെ എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എണ്ണ എണ്ണയുടെ ചൂട് കുറവാണെങ്കിൽ ഇത് ഒത്തിരി എണ്ണ കുടിക്കും. അതുകൊണ്ട് എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം ഇതിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെ ഫില്ലിങ് നേരത്തെ കുക്ക് ചെയ്തതായതുകൊണ്ട് ഇതിൻ്റെ അകത്തൊന്നും വേവാനൊന്നുമില്ല. ഈ പുറം ഭാഗം നല്ല ഇട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പാനിൽ നിന്ന് കോരിയിട്ട് ഒരു സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബോൾസും ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ സുഖിയനും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായ Ethappazham sukhiyan ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈസി ആൻഡ് ടേസ്റ്റി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.